Thanal Agro Farm and Nursery, Cheruvanchery.
Mattannur മേറ്റടി ഉറുമ്പേരി വേട്ടക്കൊരുമകൻ ക്ഷേത്രം പാട്ടുത്സവം ഇരുപത്തൊമ്പത് മുതൽ ഡിസംബർ ഒന്ന് വരെ നടക്കും. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊമ്പത് വരെ ഭാഗവത സപ്താഹ യജ്ഞവും നടക്കും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കുമെന്നും ഭാരവാഹികൾ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് സപ്താഹ ദീപം തെളിയിക്കും. മോഴിയോട് സുരേഷ് ബാബു നമ്പൂതിരി യജ്ഞാചാര്യനായിരിക്കും. എല്ലാ ദിവസവും വിവിധ ദേശവാസികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അരങ്ങേറും. ഇരുപത്തൊമ്പതിന് തേങ്ങമുട്ടും പാട്ടുത്സവവും തുടങ്ങും. രാത്രി എട്ടിന് നടക്കുന്ന അനുമോദന സദസ്സിൽ എസ് ആർ ഡി പ്രസാദ് ചിറക്കൽ മുഖ്യാതിഥിയായിരിക്കും. മുപ്പതിന് വൈകിട്ട് ഏഴിന് ഘോഷയാത്ര, ഒന്നിന് രാത്രി എഴുന്നള്ളത്ത്, ഈടും കൂറും നൃത്തം, രാത്രി പത്തിന് തേങ്ങമുട്ട് എന്നിവ നടക്കും. എല്ലാ ദിവസവും പ്രസാദസദ്യ ഉണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വൈകുന്നേരം കോതിയാൽ ഭഗവതി സ്ഥാനത്ത് നിന്ന് കലവറ നിറക്കലോടെ ഉത്സവത്തിന് ആരംഭം തുടങ്ങും. ഇരുപത്തിരണ്ട് മുതൽ ഒന്നാം തീയതി ഡിസംബർ ഒന്ന് വരെ ഉത്സവം. അതിനുകൂടെ വെച്ച് സപ്താഹവും, ഇരുപത്തൊമ്പത് വരെ സപ്താഹവും, അതിനുശേഷം മൂന്ന് ദിവസത്തെ ഉത്സവമായി ഒന്നാം തീയതി വരെയാണ്. ക്ഷേത്രതന്ത്രിയും സപ്താഹത്തിന്റെ ആചാര്യനായ ആചാര്യനും ശബരി കൊട്ടിയൂർ സമുദായിയും മൂന്ന് പേർ കൂടി ദീപം തെളിയിച്ച് സപ്താഹത്തിന്റെ ആരംഭം കുറിക്കും നാളെ വൈകുന്നേരം. അതിനുശേഷം ഉത്സവവും സപ്താഹവും ആയി ഒന്നാം തീയതി വരെ ക്ഷേത്രത്തിൽ വിവിധ പരിപാടികളോടെ ആചരിക്കുന്നു.
വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര സമിതി president P V Shinod Kumar, secretary K K Shanil, P K Rajan, K V Ratheesh, Shaji Puthalath എന്നിവർ പങ്കെടുത്തു. Gramika News, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.